നായാട്ടുകുണ്ടിൽ മുള്ളൻ പന്നി ബൈക്കിന് മുന്നിലേക്ക് ചാടിയതിനെ തുടർന്ന് ബൈക്ക് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ദമ്പതികൾക്ക് പരിക്കേറ്റു. അമ്പനോളി മാമ്പ്രക്കാരൻ വീട്ടിൽ അറുപത്തഞ്ച് വയസ്സുള്ള ജോണി, ഭാര്യ അൻപത്തൊൻപത് വയസ്സുള്ള എൽസി എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. അമ്പനോളിയിൽ നിന്ന് ചൊക്കന എസ്റ്റേറ്റിലേക്ക് പുലർച്ചെ ടാപ്പിംഗ് ജോലിക്കായി പോകുമ്പോൾ നായാട്ടുകുണ്ടിന് സമീപത്തെ ഇറക്കത്ത് വെച്ചാണ് മുള്ളൻ പന്നി ബൈക്കിലേക്ക് ചാടിയത്. സാരമായി പരിക്കേറ്റ ഇവർ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരാഴ്ച മുമ്പ് എസ്റ്റേറ്റിൽ ടാപ്പിംഗ് ജോലി ചെയ്യുന്നതിനിടെ കാട്ടാന ഓടിച്ചതായും ഇവർ പറഞ്ഞു.
ഈ അമ്പലവടി വഴിക്ക് ജോലിക്ക് വരുന്ന അമ്പലവടി കഴിഞ്ഞ് നായാട്ടുകുണ്ടിലെത്തി നല്ലൊരു ഇറക്കത്ത്, ഭയങ്കര കുത്തനായ ഇറക്കമാണ്. അത് ഇറക്കത്ത് ഇങ്ങനെ പോകുന്ന ഒരു മുള്ളൻപന്നി പെട്ടെന്ന് വട്ടം ചാടി ഞങ്ങള് രണ്ടാളും മറിഞ്ഞു വീണ് എന്റെ കയ്യിലെ കുഴ തെറ്റിപ്പോയി. കാലുമ്മ ഒരു നല്ല രീതിയില് തൊലി അറന്ന് തൂങ്ങി നിന്നു. ചുണ്ടുമ്മ മൂക്കുമ്മ തുന്നലുണ്ട്, ചുണ്ടുമ്മ തുന്നലുണ്ട്. എന്നിട്ട് രണ്ട് ആൾക്കാര് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോ ധൈര്യോടെ വന്ന് വണ്ടി പേടിച്ച് വരണ്ടേ. അത് അവര് വന്ന് പിന്നെ മുന്നിൽ ഒരാൾ വന്ന് വണ്ടി വണ്ടിയുടെ അടിയിലെ ഞങ്ങള് കാലില്ല. അവര് വണ്ടി നിർത്തിയിട്ട് അവര് ഈ മുള്ളൻപന്നി വട്ടം ചാടിയാണ്.
ആ പോയ
വട്ടം ചാടിപ്പോയി. ഒരാഴ്ചയില് രണ്ടു പ്രാവശ്യം ആന ഓടിപ്പിച്ചു. പിന്നെ കഴിഞ്ഞ കൊല്ലം അമ്പലവടി പള്ളിയാണ് കഴിഞ്ഞപ്പോ തന്നെ ആ ഒരു വാഴ കഴിഞ്ഞപ്പോ ഒരു മാൻ തട്ടിച്ച് രണ്ടാളും അന്നും പോയി.
ഉം.
അന്ന് പിന്നെ നിസ്സാര തൊലിയ പോയുള്ളൂ.